നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് പുരുഷന്മാരിലെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കത്തിന്റെ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഭക്ഷണത്തിലൂടെ തന്നെ നമുക്കത് കുറച്ചെടുക്കാൻ കഴിയുന്നതാണ്. സർജറികളോ മെഡിസിൻസുകളോ ഒന്നും ഇല്ലാതെ തന്നെ ചില ഭക്ഷണങ്ങൾ കഴിക്കുന്നതിലൂടെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വീക്കം കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. ഏതൊക്കെയാണ് ഈ ഭക്ഷണങ്ങൾ എന്നുള്ളതും പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കം ഉണ്ടോ എന്നുള്ളത് തുടക്കത്തിൽ കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതുമൊക്കെ തന്നെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി എന്ന് പറയുന്നത് പുരുഷന്മാരിൽ മൂത്രാശയത്തിന് താഴെയായിട്ടും മൂത്രനാളത്തിന് ചുറ്റുമായിട്ടുമാണ് കാണപ്പെടുന്നത്. ഇതിൻ്റെ ഒരു പ്രധാന ഫംഗ്ഷൻ എന്ന് പറയുന്നത് ഇത് മൂത്രനാളത്തിലൂടെ മൂത്രം പാസ് ചെയ്യപ്പെടാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ പുരുഷന്മാരിലെ ശുക്ലധാതുവിനെ പാസ് ചെയ്യാൻ വേണ്ടിയിട്ടും ഇവയിലെ കൺട്രോൾ നിലനിർത്താൻ വേണ്ടിയിട്ടും സഹായിക്കുന്നവയാണ്. എന്നാൽ ഇത് അൻപത് വയസ്സിന് ശേഷമുള്ളവരിൽ ഈ ഒരു പ്രോസ്റ്റേറ്റ് എൻലാർജ്മെന്റ് തുടങ്ങുന്നതാണ്, അല്ലെങ്കിൽ അൻപത് വയസ്സിന് ശേഷമാണ് ഈ ഒരു പ്രശ്നങ്ങളൊക്കെ തന്നെ കൂടുതലായിട്ടും കണ്ടുവരുന്നത്. ഇത് ശ്രദ്ധിക്കപ്പെടാതെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇത് പ്രോസ്റ്റേറ്റ് ക്യാൻസറസ് കണ്ടീഷൻസിലേക്കൊക്കെ തന്നെ മാറാൻ സാധ്യതകൾ ഏറെയാണ്. ഇനി ഇതിന്റെ ലക്ഷണങ്ങൾ എന്താണെന്നുള്ളത് മനസ്സിലാക്കാം. ഏറ്റവും ആദ്യം രാത്രിയിൽ ഒരുപാട് സമയം നിങ്ങൾ യൂറിൻ പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്രീക്വൻ്റ് ആയിട്ട് യൂറിൻ പാസ് ചെയ്യാൻ വേണ്ടി പോകുന്നവരാണെന്നുണ്ടെങ്കിൽ ഇവരിൽ ഈ ഒരു പ്രോസ്റ്റേറ്റ് എൻലാർജ്മെന്റ് ഉണ്ടാവാൻ സാധ്യതകൾ ഏറെയാണ്. രണ്ടാമത്, യൂറിൻ പാസ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ മൂത്രം ഒഴിക്കുന്ന സമയത്ത് തൃപ്തി തോന്നാതിരിക്കുകയും പൂർണ്ണമായിട്ടും മൂത്രം പാസ് ചെയ്ത് പോകാതെ തോന്നുകയോ ചെയ്യുക എന്നുള്ളത്. മൂന്ന്, യൂറിൻ പാസ് ചെയ്യുന്ന സമയത്ത് യൂറിൻ്റെ ഫ്ലോ കുറവായിട്ട് വരിക അല്ലെങ്കിൽ മൂത്രത്തിൻ്റെ ഫ്ലോ കുറവായിട്ട് വരികയും പൂർണ്ണമായിട്ട് മൂത്രം പുറന്തള്ളപ്പെടാതെ വരികയോ ചെയ്യുക എന്നുള്ളതാണ്. മറ്റൊന്ന്, ചിലരിൽ അത് അമിതമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ യൂറിനിൽ ബ്ലഡ് വരാനുള്ള സാധ്യതകളും ഏറെയാണ്. അതുപോലെ യൂറിൻ പാസ് ചെയ്യുന്ന സമയത്ത് തുടക്കത്തിൽ ഒരു തടസ്സം ഫീൽ ചെയ്യുക എന്നുള്ളതും ശ്രദ്ധിക്കപ്പെടുന്ന കാര്യങ്ങളാണ്. ഇവയൊക്കെ തന്നെ നിങ്ങൾക്ക് വളരെ കോമൺ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരുപാട് നാളുകളായിട്ട് നിങ്ങൾ ഈ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവരാണെങ്കിൽ നിങ്ങൾക്കൊരു പക്ഷേ ഈ ഒരു പ്രോസ്റ്റേറ്റ് എൻലാർജ്മെന്റിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാവാം. ഇങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ടത് തന്നെയാണ്. ഇനി ഇതിന്റെ ട്രീറ്റ്മെന്റ്സിലേക്ക് കടന്നിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് സർജറിയോ ഇല്ലെന്നുണ്ടെങ്കിൽ മെഡിസിനോ ആയിരിക്കും സജസ്റ്റ് ചെയ്യപ്പെടുന്നത്. എന്നാൽ ഇങ്ങനെയുള്ള സർജറിയിലേക്ക് ആദ്യം പോകുന്നതിന് മുന്നേ ആയിട്ട് തന്നെ നമുക്ക് ചില ഭക്ഷണങ്ങൾ നമ്മുടെ ഭക്ഷണത്തിൽ നമ്മുടെ ഡയറ്റ്സിൽ ഉൾപ്പെടുത്തുന്നതിലൂടെ ഈ ഒരു പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വീക്കത്തിനെ കുറയ്ക്കാനും ഇത് ചുരുക്കാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. അങ്ങനെയുള്ള പ്രധാനമായിട്ടും തിരഞ്ഞെടുക്കപ്പെട്ട വെജിറ്റബിൾസും അതുപോലെ നട്ട്സുകളും ഒക്കെ തന്നെയാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. ഇതിൽ ഏറ്റവും ആദ്യമായിട്ട് വരുന്നത് വാൾനട്ടാണ്. അപ്പോൾ വാൾനട്ട് പലപ്പോഴും നമ്മൾ തലച്ചോറിന്റെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കാൻ വേണ്ടി അല്ലെങ്കിൽ തലച്ചോറിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ വേണ്ടി ഏറെ ഗുണകരമാണെങ്കിലും ഇത് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ ആ ഒരു ചുരുങ്ങാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വളർച്ച അമിതമായിട്ട് വരുന്നവർക്ക് ഇവ കുറച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഏറ്റവും ഉപകാരപ്രദമാകുന്ന ഒരു നട്ട് തന്നെയാണ്.
നാലോ അഞ്ചോ വാൾനട്ട് ദിവസവും കഴിക്കുന്നത് ഏറെ ഗുണകരമാണ്. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി എൻലാർജ്മെന്റ് ഉള്ളവർക്ക് ഇതിൻ്റെ യഥാർത്ഥ ഗുണങ്ങൾ ലഭിക്കാൻ വേണ്ടിയിട്ട് മൂന്നോ നാലോ വാൾനട്ട് തലേ ദിവസം കുറച്ച് വെള്ളത്തിൽ കുതിർത്ത് വെക്കുക. ഒന്ന് കഴുകിയതിന് ശേഷം കുതിർത്ത് വെക്കുക. പിറ്റേന്ന് രാവിലെ വെറും വയറ്റിൽ കുതിർത്ത് വെച്ചിട്ടുള്ള വെള്ളവും അതുപോലെ തന്നെ ഈ വാൾനട്ടും വെറും വയറ്റിൽ കഴിക്കുന്നത് ഏറെ ഗുണം ചെയ്യുന്നതാണ്. അപ്പം ഈ ഒരു പ്രോസ്റ്റേറ്റിന്റെ പ്രശ്നങ്ങളുള്ളവർക്ക് തീർച്ചയായിട്ടും അവരുടെ ഡയറ്റ്സിൽ ഈ ഒരു കാര്യം, ഈ ഒരു നട്ട്സ് എങ്കിലും ഉൾപ്പെടുത്താൻ മറക്കരുത്. രണ്ടാമതായിട്ട് വരുന്നത് കോളിഫ്ലവർ ആണ്. കോളിഫ്ലവർ വരുന്നതെന്ന് പറയുന്നത് ക്രൂസിഫറസ് വെജിറ്റബിൾസിന്റെ ഇടയിലാണ്. അതായത് ക്യാബേജ്, ബ്രോക്കോളി, കോളിഫ്ലവർ മുതലായിട്ടുള്ളവയൊക്കെ തന്നെ ക്രൂസിഫറസ് വെജിറ്റബിൾസിന്റെ ഐറ്റംസുകളിലാണ് വരുന്നത്. അപ്പോൾ കോളിഫ്ലവറിൽ എന്ന് പറയുന്നത് നമുക്ക് ഫൈബർ അമിതമായിട്ടുണ്ട്, അതുപോലെ തന്നെ കലോറി കുറവാണ്. അപ്പോൾ ഫൈബർ നല്ല രീതിയിലുള്ളത് കൊണ്ട് തന്നെ ഇത് നമ്മുടെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കത്തിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റുകളുണ്ട്, മിനറൽസുകളുണ്ട്, വിറ്റമിൻസുകളൊക്കെ തന്നെ സമൃദ്ധമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവ നമ്മൾ ഭക്ഷണത്തിൽ ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണയൊക്കെ കോളിഫ്ലവർ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത്, കോളിഫ്ലവറിൻ്റെ സൂപ്പായിട്ടുള്ള രീതിയിൽ കഴിക്കുന്നതും ഈ ഒരു പ്രോസ്റ്റേറ്റ് എൻലാർജ്മെന്റ് ഉള്ളവർക്ക് ഇവ കുറയ്ക്കാൻ ഏറെ ഗുണകരമാകും. ഇനി മൂന്നാമത്തെ സൂപ്പർ ഫുഡായിട്ട് വരുന്നത് മത്തന്റെ കുരുവാണ്. കാരണം മത്തന്റെ കുരുവിൽ സിങ്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മിനറൽ അടങ്ങിയിട്ടുണ്ട്. സിങ്ക് ഈ ഒരു പ്രോസ്റ്റേറ്റ് എൻലാർജ്മെന്റ് കുറയ്ക്കാൻ ഏറെ ഗുണകരമാകും. ഇത് മാത്രമല്ല, ടെസ്റ്റോസ്റ്റീറോൺ, പുരുഷന്മാരിൽ ടെസ്റ്റോസ്റ്റീറോണിന്റെ അളവുകൾ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടും ഏറെ സഹായിക്കുന്നതാണ്. കാരണം ഈ ഒരു ഹോർമോണൽ ചേഞ്ചസ് കൊണ്ട് ഈ ഒരു പ്രോസ്റ്റേറ്റിന്റെ എൻലാർജ്മെന്റ് കൂടാം. പ്രായം കൂടുന്നതനുസരിച്ച് പ്രോസ്റ്റേറ്റിന്റെ എൻലാർജ്മെന്റ് കൂടുന്നതാണ്. പ്രായം കൂടുന്ന സമയത്ത് ഈ ഒരു ഹോർമോണിലും വ്യത്യാസങ്ങൾ വരാറുണ്ട്. അപ്പോൾ ഇവയൊക്കെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടതാണ് പംകിൻ സീഡ് അല്ലെങ്കിൽ മത്തന്റെ കുരു എന്നുള്ളത്. ദിവസത്തിൽ ഒന്നല്ലെങ്കിൽ രണ്ട് സ്പൂൺ വെച്ചിട്ട് അളവിലുള്ള രീതിയിൽ നമുക്ക് കഴിക്കാം. ചവച്ചരച്ച് കഴിക്കുന്നതാണ് ഏറ്റവും ഗുണകരമായിട്ടുള്ളത്. ഇനി ഓട്സ് കഴിക്കുന്ന കൂട്ടത്തിലോ അല്ലെങ്കിൽ സ്മൂത്തീസ് കഴിക്കുന്ന കൂട്ടത്തിലോ ഒക്കെ തന്നെ ഇത് കഴിക്കാവുന്നതാണ്. വറുത്തിട്ട് നമുക്ക് ചെറുതായിട്ട് ഇന്ദുപ്പിട്ടിട്ട് വറുത്തിട്ട് നമ്മൾ കഴിക്കുന്നതും ഏറെ ഗുണകരമാണ്. അപ്പം ഇങ്ങനെയുള്ള പല വിധത്തിൽ നമുക്ക് ഈ ഒരു പംകിൻ സീഡ് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. നാലാമത് തക്കാളിയാണ്. ഇത് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് ഏറെ ഗുണകരമാണെങ്കിലും കിഡ്നി സംബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ കിഡ്നി സ്റ്റോൺ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, മൂത്രാശയത്തിൽ ഇടയ്ക്കിടയ്ക്ക് സ്റ്റോണിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നവരാണെങ്കിൽ ഈ ഒരു തക്കാളി ഒരു ഉപയോഗം കുറയ്ക്കുന്നതാണ് നല്ലത്. കാരണം അത് സ്റ്റോണിൻ്റെ പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് കൂടുതൽ സഹായിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ സ്റ്റോൺ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുള്ളവരാണെന്നുണ്ടെങ്കിൽ തക്കാളി ഒഴിവാക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ തക്കാളി ഏറ്റവും ഗുണകരമാണ്. കാരണം ഇതിലും ഒരുപാട് ആൻറ്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവയൊക്കെ തന്നെ ഈ ഒരു എൻലാർജ്മെന്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഗുണകരമാകും. അഞ്ച് വെളുത്തുള്ളിയാണ്. ഇത് പ്രോസ്റ്റേറ്റിന്റെ എൻലാർജ്മെന്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും അതുപോലെ ഹോർമോൺ കൺട്രോൾ ആവാൻ വേണ്ടിയിട്ടും ഇമ്മ്യൂൺ സിസ്റ്റം, നമ്മുടെ ശരീരത്തിലെ ഇമ്മ്യൂൺ സിസ്റ്റം ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും ഏറെ ഗുണകരമാകുന്ന ഒന്നാണ്. ഒരുപാട് ആന്റി ഓക്സിഡന്റുകളുണ്ട്. അതുപോലെ തന്നെ ഇത് നീർക്കെട്ടുകൾ അല്ലെങ്കിൽ നീർവീക്കങ്ങൾ കുറയ്ക്കാൻ ഏറ്റവും ഗുണകരമാകുന്നത് കൂടിയിട്ടാണ്. അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും രണ്ടല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് മുറിച്ച് തേനിലോ ഇല്ലെന്നുണ്ടെങ്കിൽ ചവച്ചരച്ചോ കഴിക്കുന്നത് ഏറെ ഗുണകരമാണ്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ ഭക്ഷണത്തിലൂടെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നതാണെങ്കിൽ പോലും ഇത് സെപ്പറേറ്റ് ആയിട്ട് കഴിക്കുമ്പോൾ അതിൻ്റെ എല്ലാ ഗുണങ്ങളും ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് അങ്ങനെ കഴിക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ രണ്ടല്ലി വെളുത്തുള്ളി ഒന്ന് ചതച്ചതിന് ശേഷം ഒരു ഒന്നേകാൽ ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിച്ചിട്ട് അതൊരു മുക്കാൽ ഗ്ലാസ് ആക്കി വറ്റിച്ചതിന് ശേഷം അത് നമുക്ക് അരിച്ചെടുത്തതിന് ശേഷം കുടിക്കാൻ കഴിയുന്നതാണ്. ഇതിൽ കുറച്ച് ഇന്ദുപ്പ് ചേർത്തിട്ട് കുടിക്കുന്നതും നമുക്ക് ഈ ഒരു പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഏറെ ഗുണകരമാകും. അടുത്തത് ബാർലിയാണ്, യവമാണ്. അപ്പോൾ ഇത് നമ്മൾ കഴിക്കുന്നതിലൂടെ മൂത്രാശയ സംബന്ധമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും അതുപോലെ മൂത്രത്തിലെ നമ്മൾ മൂത്രാശയ സംബന്ധമായിട്ടുള്ള ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഇൻഫെക്ഷൻ കണ്ടീഷൻസ് കുറയ്ക്കാൻ, പുരുഷന്മാരിലെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കത്തിന്റെ പ്രശ്നങ്ങൾ കുറയ്ക്കാനും ഒരുപോലെ സഹായിക്കുന്നതാണ്. ഇത് നമുക്ക് വെള്ളമായിട്ടുള്ള രീതിയിലോ അല്ലെങ്കിൽ ഇപ്പോൾ ഒക്കെ യവത്തിന്റെ ആട്ടയായിട്ടുള്ള രീതിയിലൊക്കെ തന്നെ വിവിധ തരത്തിലുള്ള രീതികളിൽ നമുക്കിപ്പോൾ ഈ ഒരു ബാർലി അവൈലബിൾ ആണ്. അപ്പോൾ കൂടുതലും വെള്ളം കുടിക്കുന്നതായിരിക്കും ഏറ്റവും ഗുണകരം. അത് നമ്മൾ ഒരു സ്പൂൺ അളവായിട്ടുള്ള വെള്ളം ഈ പറയുന്ന പറയുന്നവയിൽ ഏതെങ്കിലും രണ്ടല്ലെങ്കിൽ മൂന്നെണ്ണം മാത്രമാണ് ഒരു ദിവസത്തിൽ നമ്മൾ ചെയ്യേണ്ടത്. എല്ലാം കൂടി ഒരുമിച്ച് നമ്മളിപ്പം ഒരു വെള്ളം തിളപ്പിക്കാൻ കുടിക്കുമ്പോൾ എല്ലാം ഒരുമിച്ച് നമ്മൾ ചെയ്യുക എന്നുള്ളതല്ല, നിങ്ങളത് യുക്തിപൂർവ്വം തിരഞ്ഞെടുത്തിട്ട് ചെയ്യേണ്ട ഒന്ന് തന്നെയാണ്. അപ്പോൾ ബാർലി വെള്ളം കുടിക്കേണ്ടത് ഒന്നല്ലെങ്കിൽ ഒന്നര സ്പൂൺ അളവായിട്ടുള്ള ബാർലി തലേ ദിവസം ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ അരിച്ചെടുത്തിട്ട് അത് കുടിക്കുന്നതാണ് ഗുണകരം. പറ്റുമെങ്കിൽ ആ ബാർലി ചവച്ചരച്ച് കഴിക്കുന്നതും ഏറെ നല്ലതാണ്. കൂടെ തന്നെ ഭക്ഷണത്തിൽ പാവയ്ക്ക, മുരിങ്ങ, മുതിര തുടങ്ങിയിട്ടുള്ളവയൊക്കെ തന്നെ ഇൻക്ലൂഡ് ചെയ്യുന്നതും ഏറെ ഗുണകരമായിരിക്കും. അപ്പൊ ഈ പറഞ്ഞിട്ടുള്ള പ്രധാനമായിട്ടുള്ള ഭക്ഷണങ്ങളാണ് ഈ ഒരു പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കം കുറയ്ക്കാൻ ഏറെ ഗുണകരമാകുന്നത്. ഇനി പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ കൂടിയിട്ടുണ്ട്. നമ്മൾ ഒരു പക്ഷേ ഈ ഒരു പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കമുള്ളവരിൽ ഈ ഒരു കണ്ടീഷൻ കൂടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, ഒഴിവാക്കേണ്ട ചില ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ കുറയ്ക്കേണ്ട ചില ഭക്ഷണങ്ങളുണ്ട്. അപ്പോൾ പ്രധാനമായിട്ടും നമ്മൾ ശീലിക്കേണ്ട ഒരു ശീലം എന്ന് പറയുന്നത് ഈ ഒരു പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കമുള്ളവർ വൈകുന്നേരം അഞ്ചു മണിക്ക് ശേഷമായിട്ട് വെള്ളം കുടിക്കുന്നത് നമ്മൾ കുറച്ച് കൊണ്ടുവരാന്നുള്ളതാണ്. അതായത് ഒരു ദിവസത്തിൽ ഒന്നര ലിറ്റർ തൊട്ട് രണ്ട് ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കേണ്ടതാണ്. അപ്പോൾ ഇത് നമ്മൾ അഞ്ച് മണിക്ക് മുൻപേ ആയിട്ട് തന്നെ ഇത് നമ്മൾ കുടിച്ച് തീർക്കേണ്ടതാണ്. കാരണം അഞ്ച് മണിക്ക് ശേഷം നമ്മളിത് കുടിക്കുന്നതിലൂടെ രാത്രിയിൽ ഉറക്കം നഷ്ടപ്പെടാൻ വേണ്ടിയിട്ടും അതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുന്ന മൂത്രം ഒഴിക്കാൻ തോന്നുന്ന ടെൻഡൻസി കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഏറെ ഗുണകരമാകും. അതുപോലെ ഈ ഒരു എൻലാർജ്മെന്റ് പ്രശ്നങ്ങൾ കുറയ്ക്കാനും സഹായിക്കും. മറ്റൊന്നെന്ന് പറയുന്നത് നമ്മൾ എവിടെയെങ്കിലും പോകുന്ന സമയങ്ങളിൽ മൂത്രം പിടിച്ചു വെക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം.
നമ്മൾ മൂത്രം പിടിച്ചു വെക്കുന്നതിലൂടെ നമുക്ക് ഈ ഒരു പ്രശ്നങ്ങൾ അമിതമായിട്ട് വരാം. അല്ലെങ്കിൽ ഒരു പക്ഷേ അവർക്ക് മൂത്രം പിന്നെ നമുക്ക് വരുന്ന സമയത്ത് നമുക്ക് മൂത്രം പിടിച്ചു വെക്കാൻ സാധിക്കാതെ വരികയും നമുക്ക് പെട്ടെന്ന് യൂറിൻ തന്നെ പാസ് ചെയ്യണം എന്നുള്ളൊരു അർജ് നമുക്കുള്ളിൽ ഉണ്ടാവുന്നതുമാണ്. അപ്പം അതുകൊണ്ട് തന്നെ പറ്റുമെങ്കിൽ നിങ്ങൾ വർക്ക് പ്ലേസിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകുന്നവരാണെന്നുണ്ടെങ്കിൽ അവിടെ യൂറിൻ പാസ് ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണെന്നുണ്ടെങ്കിൽ യൂറിൻ പാസ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ മദ്യപാനമൊക്കെ അമിതമായിട്ടുള്ളവരിലും ഈ ഒരു പ്രശ്നങ്ങൾ കാണാം. അപ്പോൾ മദ്യം കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അളവുകൾ നിയന്ത്രിക്കുക, വല്ലപ്പോഴുമൊക്കെ ആയിട്ട് മദ്യം കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഈ ഒരു പ്രോസ്റ്റേറ്റ് എൻലാർജ്മെൻറ്റ് മദ്യം അമിതമായിട്ട് കഴിക്കുന്നവരിൽ കൂടുതലാവാനുള്ള സാധ്യതകൾ ഏറെയാണ്. ഇനി കുറച്ച് കൊണ്ടുവരികയോ ഇല്ലെങ്കിൽ പറ്റുമെങ്കിൽ ഒഴിവാക്കാൻ പറ്റുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് പാല്, തൈര് മുതലായിട്ടുള്ളവ, മത്സ്യമാംസാദികളൊക്കെ തന്നെ ചെറിയ അളവുകളിൽ കഴിക്കുക, അല്ലെങ്കിൽ നമുക്ക് കോൺസ്റ്റിപ്പേഷൻ വരാത്ത രീതിയിൽ, മലബന്ധം വരാത്ത രീതിയിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കാനാണ്. ലൈറ്റായിട്ടുള്ള അല്ലെങ്കിൽ എളുപ്പത്തിൽ ദഹിക്കാൻ കഴിയുന്ന ഭക്ഷണങ്ങൾ ഇവർ കഴിക്കുന്നതാണ് നല്ലത്. ഇതിന് കാരണം എന്ന് പറയുന്നത് മലബന്ധത്തിന്റെ സമയത്ത് അല്ലെങ്കിൽ അമിതമായിട്ട് ശക്തി പ്രയോഗിക്കുന്ന സമയങ്ങളിൽ ഈ ഒരു മൂത്രത്തിന്റെ പ്രശ്നങ്ങൾ അമിതമായിട്ട് വരാനും ഈ പ്രോസ്റ്റേറ്റ് എൻലാർജ്മെന്റിന്റെ പ്രശ്നങ്ങൾ അമിതമായിട്ട് വന്നുകൊണ്ടിരിക്കാവുന്നതാണ്. അപ്പം അതുകൊണ്ടാണ് ഇവയെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഭക്ഷണത്തിൽ നമുക്ക് അമിതമായിട്ട് ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് ഒക്കെ തന്നെ ഇൻക്ലൂഡ് ചെയ്യുക. അതുപോലെ പരമാവധി കോൺസ്റ്റിപ്പേഷൻ വരുത്തുന്നതായിട്ടുള്ള ഭക്ഷണങ്ങൾ കുറയ്ക്കുന്നതാണ് ഏറെ ഗുണകരം. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിക്കുക. നമ്മൾ പെട്ടെന്നൊരു സർജറിയിലേക്കോ അല്ലെങ്കിൽ മെഡിസിൻസിലേക്കോ ഒക്കെ തന്നെ കടക്കുന്നതിന് മുന്നേ ആയിട്ട് നമുക്ക് എളുപ്പത്തിൽ നമ്മുടെ ഭക്ഷണത്തിലൂടെ ചില മാറ്റങ്ങൾ, ലൈഫ് സ്റ്റൈലിലൂടെ വരുത്തുന്ന മാറ്റങ്ങളിലൂടെ പ്രധാനമായിട്ടും നമുക്ക് മോഡേൺ സയൻസുകളിലും ശ്രദ്ധിക്കപ്പെടുന്നത് അല്ലെങ്കിൽ സയൻസ് പറയുന്നതും ലൈഫ് സ്റ്റൈലിൽ വരുത്തുന്ന വ്യത്യാസങ്ങൾ തന്നെയാണ് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിനെ നമുക്ക് എൻലാർജ്മെൻറ്റ് കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നു എന്നുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ലൈഫ് സ്റ്റൈൽ ചേഞ്ചസുകളൊക്കെ തന്നെ നിങ്ങളുടെ ദിനചര്യയിൽ ഉൾപ്പെടുത്തുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഷെയർ ചെയ്യുക. അടുത്തൊരു വിഷയമായിട്ട് നമുക്ക് കാണാം. നന്ദി.